ഓ അപ്പോൾ രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് മഴയായിരുന്നു കേട്ടോ. പുറത്തൊക്കെ ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. ഇന്നലെ മുടക്കായിരുന്നു തൃശ്ശൂർ ജില്ലയ്ക്ക്. അപ്പോൾ ഇന്ന് യെല്ലോ അലേർട്ട് ആയതുകൊണ്ട് ഇന്ന് മുടക്കില്ല. അപ്പോൾ ഇന്ന് രാവിലെ മുതൽ മഴ ഒന്നും പെയ്തിട്ടില്ല കേട്ടോ. മഴ പെയ്തിട്ടില്ല. ഒരു അന്തരീക്ഷം മൊത്തം അങ്ങനെ മൂടിക്കെട്ടി നിൽക്കുന്നു. ഇപ്പം പെയ്യും എന്നുള്ളൊരവസ്ഥയിലാണ്. പക്ഷേ ഇതുവരെ പെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചേ കുറേ നാളായി ഈ മുല്ല അന്ന് ലാസ്റ്റ് പൂക്കളൊക്കെ ഉണ്ടായതിന് ശേഷം ഇതിൻ്റെ കൊമ്പൊന്നും വെട്ടി കൊടുത്തിട്ടില്ല, അതുപോലെ തന്നെ നിൽക്കുന്നത്. അപ്പോൾ മഴ ഇങ്ങനെ അടുപ്പിച്ച് പിടിച്ചുകൊണ്ട് ചെടികളെ അങ്ങനെ നോക്കാനും ഒന്നും പറ്റാറുമില്ല. അപ്പോൾ ഇന്ന് മഴയില്ലല്ലോ, അപ്പോൾ കുറച്ച് മുല്ലയുടെ കൊമ്പുകളൊക്കെ ഒന്ന് മുറിച്ച് കളയാമെന്ന് വിചാരിച്ചു. എന്നിട്ട് അതിന് വളം ഇട്ട് കൊടുക്കാമെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ ഇതേ കൊമ്പുകളൊക്കെ ഓരോന്നായിട്ട് വെട്ടി കൊടുക്കുകയാണ്. മൊത്തത്തിൽ ഹാർഡ് പ്രൂൺ ചെയ്യാമെന്നാണ് കേട്ടോ വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ മൊത്തം ഒന്ന് വെട്ടി കൊടുത്തിട്ട് വളം ഇട്ട് കൊടുക്കാമെന്ന് വിചാരിക്കുകയാണ്. മിക്സഡ് വളമാണ് ഇട്ട് കൊടുക്കുന്നത്. അടുത്തൊരു നഴ്സറി ഉണ്ട് കേട്ടോ, അവിടെ നിന്ന് വാങ്ങിച്ച വളമാണത്. എല്ലാ വളങ്ങളും കൂടിയിട്ടുള്ളൊരു മിക്സാണ് കേട്ടോ അത്. നമ്മൾ പച്ചക്കറിയൊക്കെ നടുമ്പോഴും ആ ഗ്രോ ബാഗിൽ നമ്മൾ ഈ വളം കൂടി മിക്സ് ചെയ്തിട്ടാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ ആ ഒരു വളത്തിൻ്റെ ഒരു മിക്സ് ഉണ്ട് കയ്യിൽ, അപ്പോൾ അതൊന്ന് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഇതേ മുല്ലേനെ നല്ല രീതിയിൽ തന്നെ മൊത്തത്തിൽ അതിൻ്റെ ഇലകളൊക്കെ വെട്ടി കൊടുത്തിട്ടുണ്ട്. ഇത് കുറ്റിമുല്ലയാണ്. അപ്പോൾ ഇതിനെ അതുകൊണ്ടാണ് ഈ ചട്ടി തന്നെ ഇങ്ങനെ നിർത്തിയിട്ട് നമ്മൾ പൂക്കൾ മാറിക്കഴിയുമ്പോൾ വെട്ടിക്കൊടുത്ത് ഇങ്ങനെ സെറ്റാക്കി നിർത്തിയിരിക്കുന്നത് കേട്ടോ. പടർന്ന് കയറുന്ന മുല്ലായിരുന്നെങ്കിൽ വേറൊരു നിലത്ത് നട്ടിട്ട് ഒരു പടർന്ന് കയറാനൊരു സൗകര്യമൊക്കെ ഉണ്ടാക്കി കൊടുക്കാമായിരുന്നു. പക്ഷേ അങ്ങനത്തെ മുല്ല ഞാൻ ഒരുപാട് നട്ടിരുന്നു. പക്ഷേ അതൊന്നും ശരിക്കും നല്ല രീതിയിൽ പിടിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ദേ ഈ മുല്ലയാണെങ്കിൽ അത്യാവശ്യത്തിന് പൂക്കളും തരുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഇത് ഒരു നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചതാണ് ഈ കുറ്റിമുല്ല. അപ്പോൾ ഇതിൻ്റെ ചട്ടി ആദ്യം ഒരു ചെറിയ ചട്ടിയിലാണ് കേട്ടോ നട്ടിരുന്നത്. പക്ഷേ അതിൻ്റെ വേരുകളൊക്കെ ചട്ടി ഫുള്ള് തിങ്ങി നിറഞ്ഞപ്പോൾ ഞാനൊരു വലിയ ചട്ടിയിലേക്ക് മാറ്റിയതാണ്. പക്ഷേ കണ്ടോ, ഇപ്പോൾ നമ്മൾ മണ്ണ് ഒന്ന് ഇളക്കി കൊടുക്കുന്ന ആ സമയത്ത് പോലും അതിൻ്റെ വേരുകൾ നിറഞ്ഞിട്ട് ഒട്ടും തന്നെ പറ്റുന്നുണ്ടായിരുന്നില്ല. നല്ല കഷ്ടപ്പെട്ടതാണ് കേട്ടോ. ഒരു കണക്കിനാണ് ആ മണ്ണൊന്ന് ഇളക്കാൻ പറ്റിയത്. അത്രയും ടൈറ്റായിട്ട് കിടക്കായിരുന്നു. കാര്യം ഇപ്പോൾ മഴ പെയ്തതുകൊണ്ട് തന്നെ നമ്മൾ അധികം ശ്രദ്ധിക്കാറുണ്ടായിരുന്നില്ല. ഈ മഴക്കാലം ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ ചട്ടിയിലെ മണ്ണുകളൊന്നും ഇളക്കി കൊടുക്കാൻ പറ്റാറുണ്ടായിരുന്നില്ല. അതുകൊണ്ടൊക്കെ കൂടിയായിരിക്കാം ഇത്രയും ഇങ്ങനെ തറഞ്ഞു പോയത്. അപ്പോൾ ദേ അതിനുശേഷം അതിൽ കുറച്ച് വളം നാല് സൈഡിലും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മണ്ണിനെ ഈ നമ്മുടെ മുല്ലയുടെ കടക്കയിലേക്ക് മാറ്റിയിട്ട് നാല് സൈഡിലും ഈ വളം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട, എന്നാലും നല്ല മഴയുള്ള സമയമല്ലേ. അപ്പോൾ കുറച്ച് നേരം കഴിയുമ്പോൾ മഴ പെയ്തിട്ട് തന്നെ അത്യാവശ്യം നനഞ്ഞോളൂ കേട്ടോ. അപ്പോൾ ദേ ഇനി കട്ട വെയിറ്റിംഗ് ആണ്. ഇതിൽ ഇലകൾ വരുന്നതും അതുപോലെ പൂക്കൾ വരുന്നതൊക്കെ നോക്കിയിട്ട് ചെടികളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടതും.